ഒരു കുറച്ച് മാങ്ങ എടുത്ത് നമുക്ക് അച്ചാറിട്ടാലോ. കുനുകുനാന്ന് ചെറിയൊരു കഷ്ണം മാങ്ങ എടുത്ത് ഞാൻ അരിഞ്ഞു. അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൂട്ടി തിരുമ്പി വെച്ചു. വൈകിട്ട് ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് സെറ്റായി. അതിലേക്ക് കുറച്ച് കടുക്, ഉലുവ, ചെറു ജീരകം കുറച്ചെടുത്തു കേട്ടോ. മൂന്ന് ഐറ്റം കൂടി ഞാൻ നന്നായിട്ട് വറുക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് അത് വറുത്ത് കടുക് പൊട്ടി കഴിയണ വരെ നമ്മളത് സാധനം വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഉലുവയും ജീരകമൊക്കെ നല്ല മുരിച്ചിലായിട്ട് നമുക്ക് കിട്ടും. കടുക് അതിൽ നന്നായിട്ട് പൊട്ടി കിട്ടും. അപ്പോൾ നമുക്ക് മാങ്ങച്ചാറിൽ കടുക് പൊട്ടിയത് എപ്പോഴും നല്ല രസമായിരിക്കും. അപ്പോൾ നമുക്കത് പൊട്ടി കഴിയണ വരെ നമുക്കത് വറുത്തെടുക്കാം. തീ ചെറുതായിട്ട് വെച്ചിട്ട് വേണം നമുക്ക് വറുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞ് പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ഇടവരും. അപ്പോൾ തീ നന്നായി വളരെ സ്ലോയിൽ വെച്ചിട്ട് ഇതൊക്കെ ചെയ്തോളാം. അഥവാ തീ ചട്ടിയുടെ ചൂട് കൊണ്ട് കടുക് കരിയുമെന്ന് തോന്നി കഴിഞ്ഞാൽ ഉടനെ നമുക്ക് തീ കെടുത്തിയിട്ട് ആക്കാവുന്നതാണ്. അതിന് ശേഷം ഞാൻ ഒരു ചട്ടിയിൽ വേറൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കായം പൊടിയില്ലാത്തതുകൊണ്ട് കായം ഞാൻ വറുത്തെടുത്തു കേട്ടോ. അതും പൊടിയാക്കി വെച്ചു. കടുകും ഉലുവയും കൂടിയതും പൊടിയാക്കി വെച്ചു. പിന്നീട് ഞാൻ ആ ചട്ടിയിൽ തന്നെ എണ്ണ ചൂടാക്കാനായിട്ട് ഒഴിച്ചു. എണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ തീ കൂടി കണ്ടപ്പോൾ ഞാൻ വേഗം അത് ഓഫ് ചെയ്തു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി അതിലിട്ട് കൊടുത്തു കേട്ടോ. വെളുത്തുള്ളി എന്റെ ഇത്തിരി അധികം മൊരിഞ്ഞു പോയി, അത്രയ്ക്ക് മൊരിയണ്ട, കുറച്ചും കൂടി ഗോൾഡൻ ബ്രൗൺ കളർ വരണ്ട, ഒന്ന് കുറച്ച് വാടി കിട്ടിയാൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടി ഇട്ടു ഞാൻ. മൂന്ന് സ്പൂണ്, മൂന്ന് സ്പൂണില്ല, രണ്ട് സ്പൂണാണ് ഉണ്ടാവുള്ളത്. പിന്നെ എരിവുള്ളത് ഒരു സ്പൂണും ഞാൻ ഇട്ട് കൊടുത്തു, ചെറിയ സ്പൂണാണേ. അങ്ങനെ അത് മിക്സാക്കി ഞാൻ തീ കെടുത്തിയിട്ട് ഇറക്കണം. എന്നിട്ട് അതിന്റെ ഒരു ചൂട് കണ്ട, അപ്പോൾ നമ്മൾ തീ വളരെയധികം ചെറുതാക്കി ഇല്ലാതെയാക്കിയിട്ട് ചട്ടിയുടെ ചൂട് കൊണ്ട് മുളക് മുരിഞ്ഞോളും, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകാൻ ഇടവരും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ടോളൂ. എന്നിട്ട് ഞാനത് മുളക് ചട്ടിയുടെ ചൂടുകൊണ്ട് മുളക് നന്നായി ചൂടായി മുരിഞ്ഞു വന്നപ്പോൾ ഞാൻ നമ്മുടെ കായം വറുത്തത് പൊടിച്ചത് അതിലിട്ടൊരു കതിര് വേപ്പിലിട്ടു കേട്ടോ. അതിന് ശേഷം ഞാൻ മാങ്ങ അതിലിട്ട് കൊടുത്തു. ഇട്ട് നന്നായി മിക്സാക്കി കൊടുത്തു അതിനെ. അതിന് ശേഷം നമ്മുടെ കടുകും ഉലുവയും ജീരകവും പൊടിച്ചിട്ടുള്ള പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാറിലേക്ക് എണ്ണ ഇതൊക്കെ അതിൽ നല്ല സെറ്റായിട്ട് വരും. ഞാൻ രാവിലെ ഉപ്പ് ഇട്ട് വെച്ച് പോയ കാരണം എന്റെ അച്ചാറിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അമുങ്ങി പോണവർക്ക് ചെറിയ തീ വെച്ചിട്ട് ഞാനത് നന്നായിട്ട് ഇളക്കി. അപ്പോൾ ആ വെള്ളമൊക്കെ ഇല്ലാതെയായി, എണ്ണ മാത്രമാക്കി എനിക്ക് കിട്ടി. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഒരാഴ്ച നല്ലോണം യൂസ് ചെയ്യാം. അതിന് കൂടുതൽ ഇരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരു പിഞ്ച് ചൊറുക്ക അതിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കേടുകൂടാതെ കുപ്പിയിലാക്കി അടച്ചു വെച്ച് നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കാം.